നമസ്കാരം, എല്ലാവർക്കും വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് പൊന്നുള്ളിയെ പറ്റിയിട്ടാണ്. അതായത് കണ്ടാൽ ചുവന്നുള്ളിയെ പോലെ നമ്മുടെ നിത്യോപയോഗത്തിലുള്ള ഉള്ളിയെ പോലെ തോന്നിപ്പിക്കുന്ന ഒരു ഔഷധ സസ്യത്തെ പറ്റിയിട്ട്. ഓർക്കിഡിന്റെ ഇലകളെ പോലെ തോന്നിപ്പിക്കുന്ന ഒന്നാണ് പൊന്നുള്ളി. അതിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഈ പൊന്നുള്ളിയുടെ ശാസ്ത്രീയ നാമം എല്യൂത്ര ബൾബോസ എന്നുള്ളതാണ്. രക്തയുള്ളി, ചുറ്റുള്ളി, പൊന്നിന്ത്, പൊന്നുള്ളി അങ്ങനെ പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. കണ്ണൂർ ജില്ലയിലെ ധാരാളമായിട്ട് ഈ സസ്യത്തെ കാണാനുണ്ട്. ഇത് നാട്ടുവൈദ്യത്തിൽ ധാരാളമായിട്ട് ഔഷധ പ്രയോഗത്തിനായിട്ട് ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇത് ഓർക്കിഡിന്റെ ഇലകളാണ് തോന്നും. ഭംഗിക്ക് അലങ്കാര ചെടിയായിട്ട് പോലും ഈ ചെടിയെ വളർത്തുന്നുണ്ട്. ഇത് കണ്ടാൽ ഓർക്കിഡിനെ പോലെ തോന്നും. അതുപോലെ തന്നെ ഇതിൽ വെളുത്ത ഭംഗിയുള്ള പൂക്കൾ ഇതിലുണ്ടാവും. ഇതിന്റെ പ്രധാന ഉപയോഗം എന്താണെന്ന് വെച്ചാൽ ഈ ചെടിയുടെ അടിയിൽ നമുക്ക് ചുവന്ന ഉള്ളിയെ കാണാൻ പറ്റും. കണ്ടോ, ഇതിൻ്റെ അടിയിൽ ചുവന്ന ഉള്ളി കാണാൻ പറ്റും. ഇതാണ് പൊന്നുള്ളി. കണ്ടോ, ഇതാണ് ഉള്ളി. ചുവന്ന ഉള്ളിയെ പോലെ തന്നെ ഇരിക്കുന്ന ഉള്ളിയാണ്. പക്ഷെ ഇത് ഔഷധമാണ്. ഈ പൊന്നുള്ളി ആള് നിസ്സാരക്കാരനല്ല കേട്ടോ. അതായത് സ്ത്രീകൾക്കുണ്ടാവുന്ന അസ്ഥിസ്രാവം, മഞ്ഞപ്പിത്തം, കരൾ രോഗങ്ങള്, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾക്കുള്ള ഒരു ഉത്തമ പരിഹാരിയാണ് ഈ പൊന്നുള്ളി. നമുക്ക് ഭംഗിക്കും വളർത്താം, ഔഷധമായിട്ടും വീടുകളിൽ നമുക്ക് വളർത്താൻ സാധിക്കും. ഇനി മഞ്ഞപ്പിത്തത്തിന് ഇതെങ്ങനെയാ അപ്പൊ ഉപയോഗിക്കാൻ തോന്നും അല്ലേ? അതായത് ഈ പൊന്നുള്ളി എടുത്ത് കഴുകി വൃത്തിയാക്കി ചതച്ചിട്ട് അത് നല്ല പശുവിൻ പാലിൽ, വാങ്ങുന്ന പാലല്ല കേട്ടോ, പശുവിൻ പാലിൽ ചേർത്ത് കൊടുത്താല് മഞ്ഞപ്പിത്തത്തിന് നല്ല ശമനം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഇതേ രീതിയിൽ തന്നെ, അതായത് പൊന്നുള്ളി കഴുകി വൃത്തിയാക്കി ചതച്ച് അതും പശുവിൻ പാലും ചേർത്ത് സ്ത്രീകൾ കഴിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അസ്ഥിസ്രാവത്തിന് നല്ല ശമനം ഉണ്ടായിരിക്കും. ഇനി മറ്റൊരു വിശേഷം കൂടിയുണ്ട്. അതായത് വേരിക്കോസ് പെയിൻ ഉള്ളവർക്ക് അവർക്കൊരു മുറിവ് പറ്റിയാൽ ഉണങ്ങാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം രക്തപ്രവാഹം കുറവാണെന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ആഴമേറിയ മുറിവൊക്കെ വരുമ്പോൾ ഈ പൊന്നുള്ളി ചതച്ചത് ഇതിൻ്റെ ഒപ്പം തന്നെ അയ്യപ്പന എന്ന് പറയും, അതിൻ്റെ ഇലകൾ സമമെടുത്ത് നല്ല വൃത്തിയായി സമമെടുത്ത് അരച്ച് പുരട്ടിയാൽ മുറിവ് ഉണങ്ങാൻ നല്ലതാണ്. പക്ഷെ നല്ല നീറ്റലാണ്. പക്ഷെ ആ നീറ്റലോടുകൂടി ഈ മുറിവിന് ചുറ്റും ഉണ്ടാവുന്ന വീക്കം അല്ലെങ്കിൽ നീരൊക്കെ പോവാനും പെട്ടെന്ന് അത് ഉണങ്ങാനൊക്കെ വളരെ നല്ലതാണ്.
പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് ഉള്ളിയാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ ധാരാളം നീരുണ്ട്. അതുകൊണ്ട് വെള്ളം ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. വെള്ളം ചേർക്കാതെ അയ്യപ്പനയുടെ ഇലകളുമായിട്ട് സമം എടുത്ത് അരച്ച് പുരട്ടിയാൽ മാത്രം പോരാ. അറിയാലോ, പൈൽസിൻ്റെ ഒറ്റമൂലിയാണ് അയ്യപ്പന അല്ലേ? അത് നമ്മൾ അകത്തേക്കും കഴിക്കും. വെറും വയറ്റിൽ 7 ഇല രാവിലെയും കഴിച്ചു വരും നമ്മൾ. അതുപോലെ തന്നെ ഈ അയ്യപ്പനയുടെ ഇലയും ഈ പൊന്നുള്ളിയും ചേർത്ത് ചതച്ച് വെള്ളം ചേർക്കാതെ അരച്ചെടുത്തതിന് ശേഷം അത് മുറിവിൽ പുരട്ടാ, ഒപ്പം തന്നെ അകത്തേക്കും കഴിക്കാവുന്നതാണ്. പെട്ടെന്ന് ശമനം കിട്ടാൻ വേണ്ടിയിട്ട് നീരൊക്കെ പോകാൻ വളരെ നല്ലതാണ്. കൂടാണ്ട് ഇത് ഉളുക്കിനൊക്കെ ഇത് അരച്ചു പുരട്ടുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഈ പൊന്നുള്ളി മറ്റൊരു വിധത്തിൽ കൂടി നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അതായത് പൊന്നുള്ളി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വയറ്റിനകത്തുണ്ടാവുന്ന വിരകൾ പോവാനൊക്കെ വളരെ നല്ലതാണ്. പറഞ്ഞല്ലോ, നിരവധി അസുഖങ്ങൾക്കുള്ള ഒരു സിദ്ധ ഔഷധമാണ് നമ്മുടെ പൊന്നുള്ളി അല്ലെങ്കിൽ രക്തയുള്ളി. ഇനി പൈൽസ് ഉള്ളവര് അവര് ഈ പൊന്നുള്ളി ചതച്ച് വെള്ളത്തിൽ ഇട്ടിട്ട് ആ വെള്ളത്തിൽ ഇരിക്കും കുറച്ചു നേരം. അപ്പോൾ ഉള്ളിൽ മുറിവുണ്ടെങ്കിൽ അത് ശമിക്കാനായിട്ട് വളരെ നല്ലതാണ്. അപ്പൊ പൈൽസിനുള്ളൊരു മരുന്ന് കൂടിയാണ് നമ്മുടെ പൊന്നുള്ളി. അപ്പൊ നമുക്കൊരു ഭംഗിക്ക് വെക്കുന്ന ചെടിയായിട്ട്, ഒരു അലങ്കാര ചെടിയായിട്ടും വളർത്താം. ഒപ്പം തന്നെ ഇത് നമുക്ക് ഔഷധമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതിനൊന്നും ഒരുപാട് സ്ഥലമൊന്നും വേണ്ട. നമുക്കൊരു ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ നല്ലൊരു ചട്ടിയിൽ വളർത്തിയെടുക്കാവുന്ന ഒരു ഔഷധ അലങ്കാര സസ്യമാണ് പൊന്നുള്ളി അല്ലെങ്കിൽ രക്തയുള്ളി. കണ്ണൂർ ഭാഗത്തൊക്കെ ഇത് ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമുക്കും നമ്മുടെ പൊന്നുള്ളിയെ നട്ടു വളർത്താം. എന്തിനും ഏതിനും ഹോസ്പിറ്റലിൽ പോവാതെ ചെറു ചെറു ഔഷധ സസ്യങ്ങളെ നമുക്ക് വീട്ടിൽ വളർത്തി ഇവയെ നമുക്ക് സംരക്ഷിക്കാം. വീണ്ടും മറ്റൊരു ഔഷധ സസ്യത്തെ പറഞ്ഞു തരുവാനായിട്ട് ആഗ്രഹമുണ്ട്. എന്നിലേക്ക് അറിവുകൾ എത്തിച്ചിരുന്ന എല്ലാ നല്ല മനസ്സുകൾക്കും ഞാൻ നന്ദി പറയാണ്. വീണ്ടും മറ്റൊരു സസ്യത്തെ പരിചയപ്പെടുത്താനായിട്ട് വരാം. അതുവരേക്കും നമസ്കാരം.